Friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നുള്ള റീസ്റ്റോക്ക് വീഡിയോ ആയിട്ട് വന്നിട്ട് കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് കോട്ടൻ്റെ ചുരിദാർ ചോദിച്ചിട്ട് ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നത്. I mean എല്ലാവർക്കും കിട്ടിയില്ല, സോൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ സോൾഡ് സോൾഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയാം എന്താ നിങ്ങൾ ഇങ്ങനെ സോൾഡ് എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി നമ്മൾ റീസ്റ്റോക്ക് കോട്ടൻ്റെ ചുരിദാർ ഓഫർ റേറ്റിൽ ഇട്ടിട്ട് കൊടുക്കുകയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം സൈസ് വരുന്നത് എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ, ലാർജ് ഉണ്ട്. അങ്ങനെ നാല് സൈസിലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ തരിക, കുറച്ച് സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ പേയ്മെന്റ് സ്വീകരിക്കുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോസ് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാലോ വരും. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന ഒരു ലൈറ്റ് റോസ് കളർ, നല്ല അടിപൊളി കളറിൽ വരുന്ന സൂപ്പർ ഐറ്റായിട്ട് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഒരു വട്ടം പറഞ്ഞാണ് സൂപ്പർ ഐറ്റം എന്ന്, പക്ഷെ അടിപൊളി ഐറ്റാണ്. അപ്പോൾ നമ്മൾ ഈ കോട്ടൻ്റെ ചുരിദാറത്തോടൊക്കെ നല്ല കമന്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇത് ഇത് ത്രീ എക്സ് എൽ സൈസാണ്. ഇതിന്റെ ഡബിൾ എക്സ് എൽ ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സ് എൽ ഉണ്ട്, എല്ലാ സൈസും വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തരിക, കാരണം എല്ലാത്തിലും ഓരോ സെറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ നമ്മൾ കയ്യിൽ കേട്ടോ. സാധനം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സീസൺ കഴിഞ്ഞിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഇത് ത്രീ എക്സ് എൽ ആണ് വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് ട്വന്റി സിക്സ് ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. Length forty five inch length വരുന്നുണ്ട്. കൈ ഒരു പതിനാറ് പതിനേഴ് ലെങ്ത്, കൈ ഒരു മുക്കാൽ സ്ലീവിന്റെ അപ്പുറം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി കളറിൽ വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പെരുന്നാൾക്ക് ചെയ്യേണ്ട വീഡിയോ ഇതല്ല, പക്ഷെ ഒരുപാട് പേര് അഭ്യർത്ഥന കൊണ്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഒരുപാട് പെരുന്നാൾ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഷോള് വരുന്നത് നല്ല വീതിയിലും നീളത്തിലും വരുന്ന നല്ല അടിപൊളി കോട്ടൻ്റെ ഷോൾ ഇട്ടോ. നല്ല ഭംഗിയുള്ള ഷോളും അതുക്ക് മാച്ചായ ടോപ്പുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ തന്നാലും വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് വരുന്നത് ഒരു പിസ്ത കളറാണ് വരുന്നത്. ഒരു പിസ്ത കളറിൽ വരുന്ന അടിപൊളിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോ പാൻറ് വരുന്നത് നല്ലൊരു സൂപ്പർ പാൻറ്, നല്ലൊരു പ്രിന്റിൽ വരുന്ന അടിപൊളി പാൻറ്റും അതൊക്കെ മാച്ചായിട്ടുള്ള ഷോളുമാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഷോളും അതൊക്കെ മാച്ചായിട്ടുള്ള പാൻറ്റുമാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. നല്ല ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിക്ക് പരമാവധി വരിക. ഷോപ്പ് ഫുൾ ടൈം ഓപ്പൺ ആണ് കേട്ടോ.
ടൈമാ.
ആ ഫുൾ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മണി വരെയൊക്കെ നമ്മൾ ഓപ്പൺ ആക്കിയിടാം. അപ്പോൾ അതിൻ്റെ വേറൊരു കളറാണ് ഇത് കേട്ടോ. അപ്പം അതിൻ്റെ വേറൊരു കളറ് വരുന്നത് ഒരു പീച്ച് കളറാണ് വരുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഇത് നമ്മൾ വീഡിയോ ചെയ്താണ്, എന്നാലും നമ്മൾ ഒരു വട്ടം കൂടി നമ്മൾ കാണിച്ചു തരാന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ പഴയ വീഡിയോ തന്നെ എടുത്തിടുമ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇത് പഴയതല്ലേ. അപ്പോൾ പുതിയ സാധനം വന്നതാണ്. നല്ല അടിപൊളി ആയിട്ടുള്ള അടി നല്ല സൂപ്പർ സാധനം കേട്ടോ വരുന്നത്. നല്ല പാൻറ്, അടിപൊളി പാൻറ്, ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഒരു നേരെ ഫിറ്റിൽ ഇറക്കുന്ന പാൻറ്റാണ് കേട്ടോ. അടുത്തതൊരു നല്ലൊരു വെറൈറ്റി ഡസ്റ്റി കളറിൽ വരുന്ന ഒരു ആഷ് കളറാണ് വരുന്നത്. പാൻറ് ഷോളും ചാടി ഡസ്റ്റി കളറിൽ വരുന്ന സൂപ്പർ ആഷ് കളർ കേട്ടോ. അപ്പോൾ പിന്നെ ഷോൾ ഇതാ, ഷോള് അപ്പോൾ നല്ല സോഫ്റ്റ് ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഷോ സോഫ്റ്റ് ഷോൾ. ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി സോഫ്റ്റ് ആവും കേട്ടോ ഷോള്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ വരുന്നുണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡ് കളർ വരുന്നുണ്ട്. നല്ലൊരു കരിനീല കേട്ടോ, അടിപൊളി കരിനീല, നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ കിട്ടി ഇത് കിട്ടിയവരൊക്കെ നല്ല കമൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടവർ വേഗം വന്നോളൂ. നല്ല അടിപൊളി ഐറ്റാണ്. ഷോപ്പിൽ വന്നാലും സ്റ്റോക്ക് ഉണ്ടെങ്കിൽ കിട്ടുന്നതാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടിയ കൂടിയ ഐറ്റമൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഏതാണോ അതെല്ലാം നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേഗം നാളെ പതിനൊന്ന് മണി ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോഴേക്കിന് നമ്മൾ വീഡിയോ അപ്ലോഡ് ആവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറാണ് ഇത് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി സൂപ്പർ കളറാട്ടോ. നല്ല സൂപ്പർ, നല്ല ഭംഗിയിൽ ഇടാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ജയ്പൂർ കോട്ടണിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇനിയും കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് ഇതിന്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വേഗം ഓർഡർ തരാം. നമ്മൾ ഒരുപാട് പേര് പെൻഡിങ്ങിൽ വെക്കുമെന്നൊക്കെ ചോദിച്ചു. ഇന്ന് വിളിച്ചിട്ട് എന്നോട് എൻക്വയറി ചോദിച്ചത്. അപ്പോൾ പെൻഡിങ്ങിൽ വെക്കുമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പെൻഡിങ്ങിൽ വെക്കലില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വേഗം ഓർഡർ ചെയ്യുക. കാരണം എല്ലാവരും നമുക്ക് ഒരേമാതിരിയാണ്. ഒരാളെ നമ്മൾ രണ്ടായി കാണുന്നില്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എടുക്കാം. ആദ്യം ഓർഡർ തരുന്നവർക്ക് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല രസമുള്ള ഷോളും അതിക്ക് മാച്ചായിട്ടുള്ള പാൻറ്റും ടോപ്പും എല്ലാം കൂടി വരുന്നിട്ടാ. നല്ല കോട്ടൻ്റെ അടിപൊളി ഐറ്റാണ്. നമുക്ക് പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ വരുന്നത്. ഒരു ബ്രാൻഡഡ്, ഒരു നോർമൽ ബ്രാൻഡിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു പച്ച കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ച കളർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ.
ഷോൾ ഫുള്ളായിട്ട് നിർത്തണില്ല. ഷോളെല്ലാം നല്ല വീതിയുള്ള ഷോളാട്ടോ. നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കോട്ടനാണ്. ഇത് കിട്ടിയൊരു വീണ്ടും വീണ്ടും ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ കിട്ടിയവർക്കുമായിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇതിന് വേറെ കളേഴ്സൊക്കെ ചിലർ വേണ്ടവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പീച്ച് കളർ ഇട്ടോ. ഇതിൻ്റെ ഷോളൊക്കെയാണ് നല്ല ഭംഗിട്ടാ. നല്ല രസത്തിൽ കിടക്കുന്ന ഷോളും അതൊക്കെ മാച്ചായ ടോപ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വന്നോളൂ, നിങ്ങൾക്കുള്ളതാണ് ഈ ഈ ഓഫർ. അപ്പോൾ പെരുന്നാൾക്കുള്ള പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്തെന്നുള്ളൂ, കാരണം ഇതിൻ്റെ എൻക്വയറി കുറച്ച് കൂടിയതുകൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടാ. അപ്പോൾ ഓക്കെ, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, മുകളിൽ ആ നമ്പറിലേക്ക് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഡി ടി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടും എല്ലാം നിങ്ങളുടെ കയ്യിൽ എത്തി കഴിഞ്ഞാൽ പെരുന്നാളിലെ തിരക്കൊക്കെ നല്ല വരുന്നുണ്ട് കേട്ടോ. പെരുന്നാളിലെ തിരക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പർച്ചേസിൻ്റെ ഒരു ഇതിലായിരുന്നു, എന്നാലും കുഴപ്പമില്ല, എല്ലാവരും നമുക്ക് കെയർ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരും. നമ്മൾ ഷോപ്പിൽ നല്ല അഫോർഡബിൾ റേറ്റ് ഉള്ളതും റേറ്റ് കൂടിയതും കുറഞ്ഞതുമായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലൊക്കെ മസ്ലിൻ, കോട്ടൺസ്, ചുരിദാർ, മാക്സി എല്ലാ ഐറ്റംസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചുരിദാറൊക്കെ ഓൾറെഡി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം കുറേ എത്തിക്കണ്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക. വീണ്ടും നമുക്ക് പുതിയ പുതിയ ഐറ്റവുമായി വെസ്റ്റേൺ ടോപ്പുകളുമായി കാണുമ്പോഴേക്കും ബൈ.